തെരഞ്ഞെടുപ്പ് പൂരം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം കോട്ടയം കൂടിയാണ്. Good morning.
Very good morning.
ആ ഞാൻ പൂരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, കോട്ടയത്ത് ഇത്തവണ നടക്കാൻ മത്സരം യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു കാലത്ത് നടക്കുന്ന മത്സരമാണ്. പുതുപ്പള്ളിയാണ് നമ്മൾ അതിന് മുമ്പ് കണ്ട മത്സരം. അത് കഴിഞ്ഞതിന് ശേഷം നടക്കുന്നൊരു പൊതുതെരഞ്ഞെടുപ്പാണ്. മിസ് ചെയ്യുന്നില്ലേ ഉമ്മൻചാണ്ടി?
നിശ്ചയമായിട്ടും. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പല കാര്യങ്ങളിലും പല സന്ദർഭങ്ങളും ഞങ്ങൾ ആലോചിക്കും. കാരണം ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേക അപ്രോച്ചുണ്ട്, ആരെയും പിണക്കാതെ എല്ലാവരോടും സൗഹൃദമായിട്ട്, എന്നാൽ വളരെ ടാക്റ്റിക്കലായിട്ട് നേതൃത്വം കൊടുക്കുന്ന ഉമ്മൻചാണ്ടിയുടെ ഒരു ഉമ്മൻചാണ്ടി കട്ടുണ്ട്.
ആ ആ
സ്വാഭാവികമായിട്ട് അത് ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഇല്ല എന്നുള്ളത് സത്യമാണ്.
വലിയൊരു മിസ്സിങ്ങാണ്.
അത് വലിയ മിസ്സിങ്ങാണ്, അത് സത്യമാണ്.
എങ്ങനെ പോകുന്നു മണ്ഡലത്തിലെ മൊത്തത്തിലുള്ളൊരു പൊളിറ്റിക്കൽ പൾസ്? നേരിട്ട് കോൺഗ്രസ് രംഗത്തില്ലെങ്കിലും ഫ്രാൻസിസ് ജോർജിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും താഴെ തട്ട് മുതൽ ഉഷാറാണെന്നാണ് കേട്ടത്.
എല്ലാവരും. കാരണം ഞങ്ങളുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ്. നമ്പർ വൺ, കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം വേണം. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ നിർണായകമായ രാഷ്ട്രീയ ഫോഴ്സായിട്ട് തന്നെ ഉയരണം, അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്. രണ്ട്, കേരളത്തിൽ ഇതുപോലെ ഒരു ഭരണം ഇനി തുടരുന്നത് ശരിയല്ല. ഇവിടെ ഈ മുന്നണിക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു കുട്ടി പോലും ഇല്ല. ആൻറ്റി ഇൻകുമൻസി ഫാക്ടറിൻ്റെ ഏറ്റവും ഏറ്റവും ഉന്നതമായ ഒരു രൂപത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിന് ഒരു ഷോക്ക് കൊടുത്തേ മതിയാവൂ. ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്താൽ അതോടുകൂടി കേരളം തകരും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
അതായത് ഈ സർക്കാരിനൊരു പച്ചക്കൊടി കൊടുക്കരുത് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്.
നിശ്ചയമായും ഈ സർക്കാരിന് പച്ചക്കൊടി കൊടുത്താൽ അതിൻ്റെ അർത്ഥം ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുർനടപടികൾക്ക് കൊടുക്കുന്ന അംഗീകാരമാണ്. ആ അംഗീകാരം കൊടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, ജനങ്ങൾക്ക് സാധ്യമല്ല, കേരളത്തിൽ മൊത്തത്തിൽ സാധ്യമല്ല,
ഞാൻ കോട്ടയത്തിൻ്റെ ഒരു സ്പെസിഫിക് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഞാനിപ്പോൾ മണ്ഡലത്തിൽ കുറേ തവണ വന്ന് പോകുമ്പോൾ ഈ രണ്ടിലെ ചിഹ്നത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇത്തവണ തോമസ് ചാഴിക്കാടന് കിട്ടും?
ഒട്ടും ഉണ്ടാവില്ല.
ആ
നേരത്തെ രണ്ടിലയായിട്ട് കേരള കോൺഗ്രസിന് ഈ ചിഹ്നം കിട്ടിയ സമയത്ത് അതിനു മുമ്പ് അവർക്ക് കുതിരയായിരുന്നു.
കുതിര
കുതിര മാറിക്കഴിഞ്ഞ് രണ്ടില വന്നപ്പോൾ അന്നും ജനങ്ങളുടെ മുമ്പിൽ ഇതുപോലുള്ള തർക്കം നിന്നത്, ഏത് രണ്ടില എന്നുള്ള ചോദ്യമാണ് ഉണ്ടായത്. അത് ജനങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വളരെ പണിപ്പെട്ടു. ഇത് ഓരോ പാർട്ടിക്കും അവരുടെ ചിഹ്നം മാറുമ്പോഴുണ്ടാകുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിലെ ചില അനുഭവങ്ങൾ മാത്രമാണ്.
അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് പശുവും കിടാവുമല്ലായിരുന്നു ഞങ്ങളുടെ ചിഹ്നം, അതിനു മുമ്പ് ചർക്കയായിരുന്നില്ലേ.
അതെ, ചർക്കയാണ്.
അപ്പോൾ പശുവും കിടാവും മാറി ഞങ്ങളുടെ കൈപ്പത്തി വന്നു കഴിഞ്ഞപ്പോൾ ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, എന്താ കൈപ്പത്തി എന്ന്. പക്ഷേ ഇന്ത്യ ഒട്ടാകെ കൈപ്പത്തി വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്കെല്ലാം പൂർണ്ണമായി വിശ്വാസമായി. ഇപ്പോൾ കൈപ്പത്തി എവിടെ എന്നുള്ള ചോദ്യത്തിലോട്ടെത്തി.
അപ്പൊ കോട്ടയത്തിൽ ഓട്ടോറിക്ഷ ഓടും.
നിശ്ചയമായിട്ടും ഓട്ടോറിക്ഷയ്ക്കുള്ള ഒരു പ്രത്യേക ഗുണം, ഓട്ടോറിക്ഷ ചിഹ്നമെന്ന് ആരെയും അത് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്ക് മറ്റേതെങ്കിലും ചിഹ്നമായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങളെ പരിചയപ്പെടുത്തണം. ഇതതിൻ്റെ ആവശ്യമില്ല. ഓട്ടോറിക്ഷയിൽ കയറാത്തവരുണ്ടോ? ഓട്ടോറിക്ഷ കാണാത്തവരുണ്ടോ? ഓട്ടോറിക്ഷയുടെ വലുപ്പവും അതിൻ്റെ സൗകര്യവും അറിയാത്തവരുണ്ടോ? അതുകൊണ്ട് ഓട്ടോറിക്ഷ പാവപ്പെട്ടവൻ്റെ ചിഹ്നമാണ്.
പണിയെടുക്കുന്നവൻ്റെ ചിഹ്നമാണ്.